ഹായ് ഫ്രണ്ട്സ്, നമ്മളൊരു വ്യത്യസ്തമായ ഒരു അൺബോക്സിങ് വീഡിയോ ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മളെ കയ്യിൽ കൊറിയർ ഇപ്പോൾ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ തന്നെ നമ്മൾ അൺബോക്സിങ് വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ ഇതെന്താ വെച്ചാൽ കാണിച്ചു തരാം. ഇതാണ് സംഭവം, വാട്ടർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ വാട്ടർ പ്ലാന്റ് എന്താ വെച്ചാൽ നമ്മുടെ പീലിയ മോസാണ് ഈ ഒരു വാട്ടർ പ്ലാന്റ്. പിന്നെ നമ്മുടെ ജാവാ മോസും ഉണ്ട്. അപ്പോൾ പീലിയ മോസും ജാവാ മോസും ആണ്. അപ്പോൾ ജാവാ മോസിൻ്റെ കയ്യിൽ ആൾറെഡി ഉണ്ടായിരുന്നു, കുറേ മുമ്പുണ്ടായിരുന്നു. ഇപ്പോൾ ജാവാ മോസ് ഇല്ല, ഇപ്പോൾ ഫയർ മോസാണുള്ളത്. ഫയർ മോസും ജാവാ മോസും ഏകദേശം സെയിം ആണ്. പക്ഷേ പീലിയ മോസ് എൻ്റെ കയ്യിൽ ആദ്യമായിട്ടാണ് എത്തുന്നത്. അപ്പോൾ രണ്ട് കവറിൽ പീലിയ മോസും ഒരു കവറിൽ നമ്മുടെ ജാവാ മോസും നമ്മളെ കയ്യിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മോസ് എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. മെയിനായിട്ട് അക്വേറിയത്തിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സംഭവമാണ്. fish ടാങ്കൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയായിരിക്കും. നമുക്കൊരു എന്താ പറയുക, ബ്രീഡിംഗ് കേജായിട്ട് നമ്മളിത് യൂസ് ചെയ്യാറുണ്ട്. ഞാൻ ബ്രീഡിംഗ് കേജ് യൂസ് ചെയ്യുന്നത് ഫയർ മോസാണ് എൻ്റെ അടുത്തുള്ളത്. അത് എൻ്റെ അടുത്ത് ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. അതൊക്കെ എല്ലാ ടാങ്കിലും ബ്രീഡിംഗ് കേജായിട്ട് ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പീലിയ മോസ് എൻ്റെ കയ്യിൽ കിട്ടിയത് നമ്മളെ ലബീബ് കൊടുവള്ളി. നമ്മൾ ഒന്ന് രണ്ട് വർഷം മുന്നേ നമ്മൾ കൊടുവള്ളി പോയിട്ടൊരു guppy ഫാം വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ guppy ഫാം വീണ്ടും പൂർവാധികം ശക്തിയോടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് തുടക്കം എന്ന നിലയിൽ കുറച്ച് പീലിയ മോസ് അദ്ദേഹം എനിക്ക് അയച്ചു തന്ന അദ്ദേഹത്തിൻ്റെ കയ്യിൽ കുറേ പീലിയ മോസ് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്കത് ഇനി അധികം സംസാരിക്കേണ്ട, നമുക്കത് തുറന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ആ ഒരു ഐറ്റം പീലിയ മോസ് എന്ന് പറഞ്ഞത്. ഇപ്പോൾ രണ്ട് പാക്കറ്റിലുള്ളതാണ്. ഒരു പ്ലാസ്റ്റിക് ചീന്തിട്ട മാതിരി, ഇത് നമ്മൾ ആ മരത്തിൻ്റെ ചീന്തിട്ട മാതിരിയാണ് ഇത് കാണുന്നത്. പ്ലാസ്റ്റിക് എല്ലാം കണ്ടാൽ തോന്നും. അപ്പോൾ ഇതാണ് ആ ഒരു ഐറ്റം. ഇപ്പോൾ ഞാൻ സൂം ചെയ്തിട്ടാണ് ഇപ്പോൾ ഇത് കാണിക്കുന്നത്. അവിടെ പരന്നിട്ട് ഒരു ഇലയായിട്ട് ഇലയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. വേരും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് തന്നെയാണ് ഇത് സെറ്റായിരിക്കുക. അപ്പോൾ ഇത് മെയിനായിട്ട് സെറ്റാക്കുന്നത് നമ്മൾ മരത്തിൻ്റെ വുഡ് അങ്ങനത്തെ വെള്ളത്തിൽ താന്ന് ഉണങ്ങിയ മരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെയാണ് ഇത് സെറ്റാ സെറ്റാക്കുക. അല്ലെങ്കിൽ കല്ലുകളിൽ ഓടിൻ്റെ കഷ്ണം, ഞാൻ ഓടിൻ്റെ കഷ്ണം കൊടുത്തിട്ടുണ്ട് അതിൽ സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വെറുതെ വെള്ളത്തിലിട്ടിട്ട് കാര്യമില്ല. ഇതിൽ വെള്ളം വേര് പിടിപ്പിച്ച് വേര് പിടിപ്പിക്കൽ അതിൽ സെറ്റാക്കിയിട്ടാണ് നമ്മൾ സെറ്റ് ഇത് റെഡിയാക്കുക. അപ്പോൾ നമ്മളെ മോസ് നമുക്കിത് ഓടിൻ്റെ കഷ്ണങ്ങളിൽ വെച്ച് പിടിപ്പിക്കാം. അതിന് കുറച്ച് നൂല് വേണം. ആ നൂല് സെറ്റാക്കിയിട്ട് നമുക്ക് ഇത് പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ ഓവറായിട്ട് വെയിൽ തട്ടാത്ത സ്ഥലത്ത് വേണം വെക്കാൻ. എന്നാൽ വെയിൽ തട്ടു എന്ന രീതിയിലാണ് നമ്മൾ ഈ മോസ് ഐറ്റംസ് സെറ്റാക്കേണ്ടത്. അകത്ത് ചെയ്യുകയാണെങ്കിൽ നമ്മൾ സൺലൈറ്റിൻ്റെ ആ എൽ ഇ ഡി ലൈറ്റ് സെറ്റാക്കണം, ഇല്ലെങ്കിൽ ഇതുണ്ടാവില്ല. അങ്ങനെ പ്രോബ്ലങ്ങളുണ്ട്. അപ്പോൾ നമുക്കിത് ഈ ഓടിൽ നമുക്കിത് സെറ്റാക്കാം സെറ്റാക്കാം. അപ്പോൾ നമ്മൾ fish ടാങ്കിൽ ഇടുന്നതുകൊണ്ട് ഇല്ലെങ്കിൽ വെറും പ്ലെയിൻ ടാങ്കിൽ ഇടുകയാണെങ്കിൽ തന്നെ നമ്മൾ ഓട് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. ഇനി ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ പീലിയ മോസ് എന്താ വീതി ഉള്ളതുണ്ട്, വീതി കുറവുള്ളതുണ്ട്. ഇത് കുറച്ച് സൈസ് ആയതുകൊണ്ടാണ് വീതി കുറച്ച് ഗ്രേ കളർ കുറവ്, നല്ല കുറച്ച് കുറച്ച് കനം കുറ സൈസ് കുറവാകൊണ്ടാണ് ഗ്രീൻ കളർ നന്നായിട്ടുള്ളത്. ഒക്കെ രണ്ടും സെയിം സാധനം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ കനം കുറഞ്ഞത് നമുക്ക് ആദ്യം എടുത്ത് നമ്മളിതാ ഓടിൽ ഇങ്ങനെ വെക്കുക. ജസ്റ്റ് വേറെ സിമ്പിൾ പണിയാണ്, ഒത്ത വേറൊന്നുമില്ല. അങ്ങനെ വെക്കുക, നമുക്ക് ആവശ്യത്തിനുള്ളത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിൽ സെറ്റാവും.
വേറെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഫുള്ള് നമ്മൾ നമ്മൾ ജാവ മോസ് സെറ്റ് ചെയ്യണ മാതിരി തന്നെയാണ് വേറെ. അപ്പോൾ നമ്മൾ ഓരോന്നിങ്ങനെ സെറ്റാക്കി ഇങ്ങനെ വെച്ചു. ഇനി ഇതിന്ന് തന്നെ അതിങ്ങനെ വലുതായിക്കോളും. നമ്മൾ വളമൊന്നും ഇടേണ്ട ആവശ്യമില്ല. മത്സ്യങ്ങളുടെ ടാങ്കാണെങ്കിൽ മത്സ്യങ്ങളെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇത് വലിച്ചെടുത്ത് നന്നായിട്ടുണ്ടായിരിക്കും. വേറെ ഒന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് നൂലുകൊണ്ട് ഇത് പതിയെ ഒന്ന് ചുറ്റിയെടുക്കാം. ആ മെഷീൻ്റെ ആ ഒരു നൂലാണ് എടുക്കുന്നത്. കട്ടിയുള്ള നൂല് ഉപയോഗിക്കാതെ അല്ല, മെഷീൻ്റെ നൂല് നമ്മളിതുകൊണ്ട് ചുറ്റിയെടുക്കുക. കാരണം ഞാനിപ്പോൾ മൊബൈൽ ഒറ്റ കൈ കൊണ്ട് പിടിക്കും വേണം, അത് ചുറ്റും വേണമെന്ന് പറഞ്ഞാൽ നടക്കാൻ വേണ്ടിയില്ല കേട്ടോ. അപ്പോൾ ഒന്നുമില്ല, ജസ്റ്റ് ഞാൻ ചുറ്റുന്നത് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം, എന്നിട്ട് നമുക്ക് ഇവിടെ കട്ട് ചെയ്യാം. അപ്പോൾ നമ്മളിതാ സെറ്റാക്കിയിട്ടുണ്ട്. ഇതാ വെറുതെ നൂലുകൊണ്ട് ഇതിങ്ങനെ ചുറ്റിയിട്ട് ഒന്ന് ചെറിയ കെട്ട് കെട്ട് മതി, അധികം ടൈറ്റ് ആക്കാതെ വേണം നമ്മളത് ചെയ്യാൻ. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇതൊക്കെ നമ്മളെ ഇലകൾ നല്ല സോഫ്റ്റാണ്, അത് മുറിഞ്ഞു പോകും. അപ്പോൾ വളരെ സോഫ്റ്റായിട്ട് ഒന്ന് കെട്ടുക, ഫുള്ള് ടൈറ്റ് ആക്കാതെ. അങ്ങനെ നമ്മൾ രണ്ടും നമ്മൾ ഇതേമാതിരി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് നേരെ fish ടാങ്കിലേക്കോ ഇതിലേക്ക് ഇറക്കി കൊടുക്കാം. ഞാനിപ്പോൾ fish ടാങ്കിലേക്ക് ഇറക്കി കൊടുക്കുകയാണ്. നമ്മുടെ ഗപ്പികളുടെ ടാങ്ക് അതിലേക്ക് ഇതാ ജസ്റ്റ് ഒന്ന് ഇറക്കി കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ കബോംബ പ്ലാന്റ് ഉണ്ട്. കബോംബ അല്ല, നമ്മൾ ഫോക്സ് സ്റ്റൈൽ പ്ലാന്റ് ഉണ്ട്. നമ്മൾ guppy കുഞ്ഞുങ്ങളുടെ ടാങ്ക് മാത്രമാണ് കബോ ഫോക്സ് സ്റ്റൈൽ പ്ലാന്റ് ഇതിടാനുള്ള കാരണം. ഇതിൽ ഗ്രീൻ വാട്ടർ ആവരുത്, അതാണ് നമ്മളെ മെയിൻ കാരണം. ഗ്രീൻ വാട്ടർ ആയി കഴിഞ്ഞാൽ പരിപാടി ഒക്കെ തീരുമാനമാവും. അപ്പോൾ ഗ്രീൻ വാട്ടർ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് സെറ്റാക്കിയത്. അപ്പോൾ ഈ Pelia Moss സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ഗ്രീൻ വാട്ടർ ആവില്ല, പിന്നെ ഒക്കെ അത് നോക്കിക്കോളും. അതാണ് വാട്ടർ പ്ലാന്റിൻ്റെ പ്രത്യേകത. സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ഗ്രീൻ വാട്ടർ ആവില്ല. അപ്പോൾ നമുക്ക് മറ്റു കൂടിയിലേക്ക് ഇറക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ വെക്കി വെച്ചു. ഇനി ഇത്രേ ഉള്ളൂ, ഇനി തന്നെ അത് ഉണ്ടായിക്കോളും. അപ്പോൾ ഈ മോസ് നല്ല കോസ്റ്റ്ലി ഉള്ള സാധനമാണ് കേട്ടോ. ഇത് പിടിച്ച് കിട്ടാൻ കുറച്ച് പണിയാണ്. പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ടുണ്ടായിക്കോളും. പിന്നെ ഒന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല, വളരെ കോസ്റ്റ്ലിയാണ്. അപ്പോൾ നമ്മൾ മാഷ് ലബീബിൻ്റെ കയ്യിൽ ഇതുണ്ട്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇത് സെയിലായിട്ട് കൊടുക്കാനുണ്ട്. കൂടുതലായിട്ട് അയച്ചു തരും. വലിയ നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കുറേ അവൈലബിൾ ആണ്. അപ്പോൾ ചോദിച്ചപ്പോൾ വില കുറഞ്ഞ് കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ കോൺടാക്ട് നമ്പർ ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ നമ്മളെ ഈ Pelia Moss അവൈലബിൾ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. ഒപ്പം നമ്മളെ ജാവ മോസ്, ജാവ മോസ് നമ്മൾ പൊട്ടിച്ചില്ല, ഒന്നും കാണിച്ചു തരാം. അതാണ് ജാവ മോസ്. അപ്പോൾ ഈ മോസ് നമ്മൾ നേരത്തെ ചെയ്ത മാതിരി തന്നെ സെറ്റാക്കാം. ജാവ മോസ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇതും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് മേടിക്കാം. അദ്ദേഹത്തിന് അവൈലബിൾ ആണ്. റേറ്റും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനോട് ചോദിക്കാം. വീഡിയോയിൽ ഞാൻ വീഡിയോയിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കുറവായിട്ട് പാക്കായിട്ട് നിങ്ങൾക്ക് വീട്ടിലേക്ക് കിട്ടും. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളെ ജാവ മോസിൻ്റെ കാര്യം. ഇത് കാരണം നമ്മൾ എന്നും പറയുന്നതാണ്, Pelia Moss നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് നമ്മൾ ഇതുവരെയും വീഡിയോ എടുത്തിട്ടില്ല, എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ചെയ്യാത്തത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതാ ഈ ഇല ഇതാ ഇങ്ങനെ ഒരു ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഇല തന്നെയാണ് മെയിൻ പ്രത്യേകത. അത് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ്. അത് ഇങ്ങനെ നോക്കുമ്പോൾ അതിൻ്റെ ഭംഗിയും കാര്യങ്ങളും നമുക്കറിയില്ല. നമ്മളത് അക്വേറിയത്തിൽ സെറ്റ് ചെയ്തിട്ട് ഒരു വുഡനിൽ, നമ്മൾ ഉണങ്ങിയ വുഡനിലൊക്കെ സെറ്റായി കഴിഞ്ഞാൽ ഒരു മരം, ഒരു വൃക്ഷം നിൽക്കുന്ന ഒരു പ്രതീതിയായിരിക്കും നമുക്ക് തോന്നുക. ഇതും ഭംഗിയുണ്ട്, പ്രത്യേകിച്ച് ഭംഗിയാണ് ഇതിന്. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വളർത്താനുള്ള ഇതുകൊണ്ടാവും എന്ന് വിചാരിക്കണം. ഉണ്ടായി കഴിഞ്ഞാൽ പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, നന്നായിട്ട് സെറ്റാവും. വളരെ പെട്ടെന്ന് പിടിക്കാൻ പിടിച്ച് സെറ്റാവണതാണ്. അപ്പോൾ ഇതിങ്ങനെ എന്താണ് ഈ എതള എതള് മാതിരി ഇങ്ങനെ ഈ വീതി കൂടിയ ഒരു ഇങ്ങനെ ചികള് ചികളായിട്ട് നൂഡിൽസ് മാതിരിയാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ വലിപ്പം കൂടുന്നില്ല, നല്ല സൈസാവുന്നതിനെ കുറിച്ച് കുറച്ച് ഗ്രീൻ ഗ്രീനിഷ് കളർ കുറയും. അതിൻ്റെ തിക്നെസ് കുറവാണെങ്കിൽ ആദ്യ ഗ്രീൻ ഇതുമ്പോൾ ഈ ഒരു ഗ്രീൻ കളറായിരിക്കും ഉണ്ടാവുക. നല്ല തിക്നെസ് ആണെങ്കിൽ കുറച്ചുകൂടി ഗ്രീൻ ഗ്രീനിഷ് കളർ പോവും. അപ്പോൾ അത് ലൈറ്റപ്പ് ചെയ്തിട്ട് അക്വേറിയത്തിൽ ഇട്ടാക്കിയൊക്കെ ഭയങ്കര അടിപൊളിയായിരിക്കും നമ്മൾ അക്വേറിയത്തിൽ സെറ്റാക്കി കഴിഞ്ഞാൽ. ഇതിൻ്റെ ഇലകൾ തമ്മിൽ വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് ജാവ മോസ്. അതിൻ്റെ ഇലകൾ കണ്ടില്ലേ, ഇങ്ങനെ ഒരു ചെറിയ ചെറിയ നൈസായിരിക്കും അതിൻ്റെ ഇലകളെന്ന് പറയുന്നത്. ജാവ മോസ് ഞാൻ ഇപ്പോൾ സൂം ചെയ്ത് കാണിക്കുകയാണ്, അങ്ങനെ തന്നെ ആയിരിക്കും ജാവ മോസ് എന്ന് ഉണ്ടാവുന്നത്. ഇനി Pelia Moss നമ്മൾ സൂം ചെയ്ത് കാണിക്കാം. പീലിയ മോസിൻ്റെ ഇലകൾ ഇതാ ഇങ്ങനെ വീതി കൂടിയിട്ടായിരിക്കും. അതിൻ്റെ കുറച്ച് വീതി കുറഞ്ഞതാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, വീതി കുറഞ്ഞത് കണ്ടോ. ഇത് കുറച്ചുകൂടി ഗ്രീനിഷ് കളർ കൂടുതലാണ്. അപ്പോൾ ഇതാണ് പീലിയ മോസ് എന്നതിൻ്റെ പേര്. പീലിയ മോസ് എന്നതിൻ്റെ വെറൈറ്റി പേരാണ്. ഇത് കുറേ മുമ്പുള്ളതാണ് കേട്ടോ, ഇപ്പോൾ അടുത്തൊന്നും വന്നതല്ല. പക്ഷേ എൻ്റെ കയ്യിൽ കിട്ടുന്നത് ഈ ഒരു ഇപ്പോഴാണ് കിട്ടുന്നത്. കുറേ കാലം ഏകദേശം പീലിയ മോസ് ഞാനൊക്കെ അറിയപ്പെടാൻ തുടങ്ങി നാലഞ്ച് വർഷം മുന്നെയാണ്. അന്ന് നമ്മളെ കയ്യിൽ കിട്ടിയിട്ടില്ല. അന്നൊക്കെ നമ്മളെ കയ്യിൽ ജാവാ മോസ് ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ, പീലിയ മോസ് നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ നമ്മളെ കയ്യിൽ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഇത് മേടിച്ചത്. അദ്ദേഹത്തിൻ്റെ കുറേ അവൈലബിൾ ആണെന്ന് അറിഞ്ഞു. അപ്പോൾ അദ്ദേഹം ഒരുപാട് പേർക്ക് ഇപ്പോൾ അത് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാം. അപ്പോൾ ഒന്നുമില്ല, നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഇത് ടാങ്കിൽ ഇട്ട് കൊടുത്താലും ചിലപ്പോൾ ഉണ്ടാവും. പക്ഷെ പിടിച്ച് പക്ഷെ അത് അങ്ങനെ ഉണ്ടാവും. ചിലപ്പോൾ ഇത് ടാങ്കിൽ വെറുതെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടാവാനുള്ള ഒരു ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് മാത്രമേ ഉള്ളൂ. പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് അത് സെറ്റായിക്കോളും, വേറെ കാര്യങ്ങളൊന്നും നോക്കണ്ട. അങ്ങനെ വെറുതെ ഇടുന്നതൊരു മോസ് നമ്മളെ കയ്യിലുണ്ട്, ഫയർ മോസ്. അത് ഞാൻ കാണിച്ചു തരാം. ടാങ്കിൽ ഇത് നമ്മളെല്ലാ വീഡിയോയിലും കാണിക്കുന്നതാണ്. അപ്പോൾ ഈ ഫയർ മോസാണ് ഇതിപ്പോൾ കാണുന്നത്. ഇത് വെറുതെ ടാങ്കിൽ ഇട്ടിട്ടുള്ളൂ, നന്നായിട്ട് ഇത് സെറ്റായിട്ടുണ്ട്, നല്ല തിക്നെസ് ആയിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് വള വളം എന്ന് പറയുന്നത് ഈ ഗപ്പികളെ കാട്ടങ്ങളാക്കാണ് അവരെ വളം, പിന്നെ ഫുഡിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഏത് മോസാണെങ്കിലും ഈ ഫുഡിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു മോസ് നോക്കിക്കോളും. അതാണ് ഈ ഒരു മോസിൻ്റെ പ്രത്യേകത. നല്ല ഗ്രീനിഷ് കളറായിട്ടുണ്ടാവും. നമുക്ക് വുഡിൽ നമുക്ക് വെച്ച് പിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ ഏകദേശം ഒരു ജാവ മോസ് ടൈപ്പാണ് ഇതിൻ്റെ നമ്മൾ ഈ ഒരു ഫയർ മോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് നമ്മൾ കുറേ മുമ്പ് വീഡിയോ ചെയ്തതാണ്, വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യേണ്ട, നമ്മൾ വെറുതെ കാണിച്ചു തന്നെ ഉള്ളൂ. ഇത് വളരെ പെട്ടെന്ന് വെച്ച് സെറ്റായി കിട്ടുന്നതാണ് ഈ ഒരു മോസ് എന്ന് പറയുന്നത്. പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇഷ്ടം പോലെ നന്നായിട്ട് അതുണ്ടാവും. അപ്പോൾ ഇതും നമ്മൾ ബ്രീഡിംഗ് കേജ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു ടാങ്കിൽ മൊത്തം ഈ ഒരു ഇപ്പോൾ ഒരു ടാങ്കിൽ മൊത്തം ഈ ഒരു ഫയർ മോസ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതേമാതിരി സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പീലിയ മോസ് കൂടിയും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാണ് നമ്മൾ അവിടെ നമ്മൾ അക്വ ഫ്രിഡ്ജ് കേസിൽ നമ്മൾ സെറ്റാക്കിയിട്ടുള്ളത്. ഓരോരുത്തർ സോറി ഈ ഒരു ഫ്രിഡ്ജിൻ്റെ കേസിലാണ് നമ്മളിപ്പോൾ ആ പീലിയ മോസ് സെറ്റാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ നന്നായിട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ഞാനിപ്പോൾ അധികം വെയിലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു സെറ്റാക്കിയിട്ടുണ്ട്. ഇതാ അതേമാതിരി അങ്ങനെ വെയിൽ ഒന്ന് ആദ്യത്തെ വെയിൽ നന്നാതിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ചെറിയൊരു ഷെയ്ഡ് അടിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെ സെറ്റാക്കിയിട്ടുള്ളത്. എൻ്റെ സെറ്റായിട്ട് നമുക്ക് അതിൻ്റെ വീഡിയോ നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മൾ വേറെ ദിവസം പറയും. അപ്പോൾ ഇത്രേ ഉള്ളൂ. ആണ് നിങ്ങൾക്കത് ആവശ്യമുള്ളവർക്ക് നമ്മൾ ലബീബിൻ്റെ കയ്യിലിതുണ്ട്. ഇത് നിങ്ങൾക്ക് പാക്ക് നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു പാക്കറ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. റേറ്റും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ചോദിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. വീഡിയോയിൽ വീഡിയോ നമ്പർ ചോദിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. അതിൽ ഫോൺ വിളിച്ചാൽ കിട്ടില്ല, വാട്സപ്പ് ചെയ്യുക. അദ്ദേഹത്തിന് വേറെ ജോലി തിരക്കാണ്. അപ്പോൾ വാട്സപ്പിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ അദ്ദേഹത്തിന് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും, വരും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പോൾ ഈ ഒരു മോസുണ്ട്, നമ്മളെ ജാവ മോസും ഉണ്ട്, ഈ ഒരു പീലിയ മോസും അദ്ദേഹത്തിൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാം. സെറ്റാക്കുന്ന കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു, അങ്ങനെ സെറ്റാക്കാം. പിന്നെ മെയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് ആദ്യം തന്നെ വെയിലടിക്കുന്ന സ്ഥലത്ത് കൊണ്ട് വെക്കരുത്, ഇത് ഉണ്ടാവില്ല. ആ വെള്ളത്തിൽ ഗ്രീൻ വാട്ടർ ആയി കഴിഞ്ഞിട്ട് ഗ്രീൻ വാട്ടർ ആയിരിക്കും കൂടുതലായിട്ടുണ്ടാവുക, ഇതിൻ്റെ ഗ്രോത്ത് കുറയും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സെറ്റാക്കേണ്ടത് നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ചെറിയൊരു വെയിലടിക്കുന്ന രീതിയിൽ മാത്രം വേണം സെറ്റാക്കാൻ. അത് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഇത് പിടിച്ച് കിട്ടാൻ പണിയാണ്. അത് ഏത് ഏത് മോശമാണെങ്കിലും നമ്മൾ ആദ്യം തന്നെ സെറ്റാക്കേണ്ട രീതിയിൽ നമ്മൾ രീതി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ നമുക്കിത് സെറ്റാക്കാൻ പറ്റും. പിന്നെ ഇത് നമുക്ക് സെയിലും ചെയ്യാം. ഇത് മാർക്കറ്റിൽ നല്ല വില ഉണ്ട്, ഓൺലൈനിലൊക്കെ ഇത് നല്ല വില, ഇതിൻ്റെ വില നോക്കിയാൽ മതി, നല്ല വില ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ കയ്യിൽ സെറ്റാക്കുകയാണെങ്കിൽ നമുക്ക് നമുക്കിത് സെയിൽ ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൊക്കെ ഇഷ്ടപ്പെടുന്ന അടുത്ത വീഡിയോ എല്ലാവർക്കും ഗുഡ് ബൈ.